സ്വർണം വമ്പന് കുതിപ്പില്, ഇങ്ങനെ പോയാൽ ആഭരണം വാങ്ങാനേ പറ്റില്ല, ഇന്നത്തെ പവന് വില. കൊച്ചി, കേരളത്തില് ഇന്ന് സ്വർണ്ണവിലയിൽ വർധന. വെള്ളിയാഴ്ച രണ്ട് തവണയായി 1000 രൂപയോളം വർദ്ധിച്ച പിന്നാലെയാണ് ഇന്ന് വീണ്ടും കുതിച്ചത്. ഈ നില തുടർന്നാല് വൈകാതെ സർവകാല റെക്കോർഡ് മറികടന്ന് മഞ്ഞലോഹം കുതിക്കും. നേരത്തെ വിവാഹത്തിന് 50 പവന് കൊടുത്തിരുന്നവര് ഇപ്പോൾ 10 അല്ലെങ്കിൽ 15 പവനിലേക്ക് ചുരുക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും താഴേക്ക് വരുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. സ്വർണം വാങ്ങാൻ എത്തുന്നവര് കുറവാണ് എന്ന് ജ്വല്ലറി ജീവനക്കാർ പറയുന്നു. പഴയ സ്വർണം വിൽക്കുക, പഴയ സ്വർണം മാറ്റിവാങ്ങുക തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് മിക്കവരും വരുന്നതെന്ന് വ്യാപാരികളുടെ സംഘടനാ പ്രതിനിധികളും പറയുന്നു. ഇനിയും വില ഉയർന്നാൽ സ്വർണ്ണ വിൽപ്പന രംഗത്ത് പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ പ്രതിസന്ധിയിലാകും. കേരളത്തില് ഇന്ന് ഒരു പവന് സ്വർണത്തിന് 840 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 105 രൂപയും. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 12,875 രൂപയാണ് ഇന്നത്തെ വില. പവന് 1,03,000 രൂപയും നൽകണം. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില 4510 ഡോളറായി ഉയർന്നു. ഇതാണ് കേരളത്തിലും വില കൂടാൻ കാരണം. മാത്രമല്ല, രൂപയുടെ മൂല്യം കുറഞ്ഞതും സ്വർണ്ണവില കൂടാൻ കാരണമായി. കേരളത്തില് ഇന്ന് 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 10,585 രൂപയാണ് നൽകേണ്ടത്. പവന് 84,680 രൂപയും. 14 കാരറ്റ് സ്വർണം ഗ്രാമിന് 8245 രൂപയും പവന് 65,960 രൂപയുമാണ് ഇന്നത്തെ വില. 9 കാരറ്റ് ഗ്രാമിന് 5315 രൂപയും പവന് 42,520 രൂപയുമാണ് നൽകേണ്ടത്. വെള്ളിയുടെ വില ഇന്ന് വർദ്ധിച്ചു. ഗ്രാമിന് 260 രൂപയാണ് ഇന്നത്തെ വില. 10 ഗ്രാമിന് 2600 രൂപയും. സ്വർണ്ണവില ഉയരാൻ കാരണം ഇതാണ്. അമേരിക്കന് ഡോളർ സൂചിക അല്പം ഉയർന്നിട്ടുണ്ട്. 99.14 എന്ന നിരക്കിലാണ് സൂചിക. അതേസമയം രൂപയുടെ മൂല്യം 90.27 ആയി ഇടിഞ്ഞു. രൂപയുടെ മൂല്യം ഇത്രയും ഇടിയുന്നതും സ്വർണ്ണവില വർദ്ധിപ്പിക്കും. കാരണം ഇറക്കുമതി ചെലവ് കൂടും. ആഗോള വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപ വിനിമയ മൂല്യം എന്നിവ ഒത്തുനോക്കിയാണ് കേരളത്തിലെ സ്വർണ്ണവില നിശ്ചയിക്കുക. ക്രൂഡ് ഓയിൽ വില ഉയരുന്നത് ഇന്ത്യൻ രൂപയ്ക്ക് തിരിച്ചടിയാണ്. വെനസ്വേലയിലെ പ്രശ്നങ്ങള്, ഇറാനിലെ പ്രക്ഷോഭം എന്നിവയാണ് ക്രൂഡ് ഓയിൽ വില ഉയരാനുള്ള കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നത്. ക്രൂഡ് ഓയിൽ വില ഉയർന്നാൽ ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് ഉയരും. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയാൻ ഇത് കാരണമാകും. സ്വർണ്ണവില ഉയരാൻ വഴിയൊരുക്കുകയും ചെയ്യും. കേരളത്തില് ഇന്ന് ഒരു പവന് സ്വർണ്ണാഭരണത്തിന് 1.11 ലക്ഷം രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് ഒരു പവന് 1.02 ലക്ഷം രൂപ വരെ കിട്ടിയേക്കും. ആഭരണമായി ധരിക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രം സ്വർണം വാങ്ങുന്നവർക്ക് 18, 14, 9 കാരറ്റുകൾ വാങ്ങാവുന്നതാണ്. അതേസമയം നിക്ഷേപം എന്ന നിലയിൽ വാങ്ങുന്നവർക്ക് 24, 22 കാരറ്റുകൾ വാങ്ങാം.